ഹലോ, ഇന്നലെ നയൻറ്റീൻത്ത് ഒക്ടോബർ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. എല്ലാ ബർത്ത്ഡേസിനും ഞങ്ങൾ പുറത്തു പോകലും കേക്ക് മുറിക്കലും അല്ലെങ്കിൽ അടിച്ചു പൊളിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പുറത്തു പോകുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെയായിരുന്നു. അങ്ങനെ ഏട്ടൻ പുറത്തു പോയി വന്നപ്പോൾ കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഞങ്ങളെല്ലാവരും കൂടി അത് മുറിച്ചു. അത് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അനിയത്തിയുടെ വക ഒരു കേക്ക് പാഴ്സലായിട്ട് വന്നത്. ഞാൻ അധികം മധുരം കഴിക്കില്ല കേട്ടോ. അപ്പോൾ പാത്താണ് അത് കൂടുതൽ കഴിച്ചത്. എന്നാലും ഒ- കൊള്ളായിരുന്നു ബർത്ത്ഡേ ഇന്നലെ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു. അപ്പൊ ഇപ്പൊ ഞാൻ ആ വിവരം പറയാനല്ല വന്നത്. എനിക്കിപ്പോ മുപ്പത്തി ആറ് വയസ്സായി. അപ്പൊ പലരും പറയണ കേട്ടിട്ടുണ്ട്, ഞങ്ങള് നമ്മള് ഓരോ ബർത്ത്ഡേക്കും ഛേ നമ്മൾ ഇത്രയും വർഷം ജീവിച്ചിട്ട് നമ്മൾ എന്ത് അച്ചീവ് ചെയ്തു, നമ്മളുടെ അതേ പ്രായക്കാരൊക്കെ ഇതിലും കൂടുതൽ അച്ചീവ് ചെയ്തില്ലേ, നമ്മളെക്കാട്ടിലും കൂടുതൽ സക്സസ്ഫുൾ അല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നത് ഞാൻ സിനിമയിലായാലും കേട്ടിട്ടുണ്ട്, പുറത്തായാലും കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. ഈ മുപ്പത്താറ് വർഷവും എനിക്ക് മൂന്ന് നേരം ആഹാരവും കഴിച്ചിട്ട് സുഖമായിട്ട് ജീവിക്കാൻ പറ്റി. അതാണ് എൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ. അപ്പം നമുക്ക് എന്താണോ ഉള്ളത് അതിൽ ഹാപ്പി ആയിട്ടിരിക്കും. ബാക്കിയുള്ളവർക്ക് അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കതില്ലല്ലോ എന്ന് വെച്ചാൽ സങ്കടപ്പെടാണ്ടിരിക്കുക. എന്തിനാണ് ഹോൾ ലൈഫ് ബാക്കിയുള്ളവർ വിചാരിച്ച് ജീവിക്കണത്? നമുക്ക് നമ്മുടെ തന്നെ ചിന്തിക്കാൻ ഇഷ്ടം പോലെ കാര്യങ്ങളില്ലേ. പലതും പലരും ഓൺലൈനായാലും ഓഫ്ലൈനായാലും അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതാണ്, നമ്മളെ വെച്ചിട്ട് കമ്പയർ ചെയ്യാണ്ടിരിക്കുക. നമ്മുടെ ലൈഫ് ലൈഫ് വെച്ചിട്ട് ബാക്കിയുള്ളവരുടെ ലൈഫ്, എസ്പെഷ്യലി നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ലൈഫ് കമ്പയർ ചെയ്യാണ്ടിരിക്കുക. ചിലർ അലൂമിനി മീറ്റിന് പോലും പോകത്തില്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ വലിയ നിലക്കായി, എനിക്ക് എനിക്ക് ഇത്രയല്ലേ ഉള്ളൂ, എനിക്ക് ഇത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, ഞാനൊരു ലൂസറാന്ന് പറഞ്ഞിട്ട് അവർ ഫ്രണ്ട്സിനെ തന്നെ മീറ്റ് ചെയ്യാൻ മടിക്കണു. എനിക്ക് തോന്നുന്നില്ല നമ്മുടെ നാട്ടിൽ സിനിമയിലൊഴികെ ബാക്കി ആരും ഈ ഫൈനാൻഷ്യൽ കാര്യങ്ങൾ പറഞ്ഞ് ഫ്രണ്ട്സിനെ അളക്കണുണ്ടോ, അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗെദർ വരുമ്പോൾ ഓ നിനക്ക് എൻ്റെ അത്രയ്ക്ക് നല്ല ജോലി ഇല്ലല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞ് കമ്പാരിസൺ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നാറില്ല കേട്ടോ. അങ്ങനെ ചെയ്താൽ പിന്നെ ഫ്രണ്ട്സ് അല്ലല്ലോ അവര്. ഫ്രണ്ട്ഷിപ്പിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയിൽ ഫൈനാൻസോ അതിന്റെ ഇടയിൽ വേറൊരു കാര്യവും വരുന്നില്ല. നമ്മുടെ ലൈഫ് ഒരിക്കലും ഒരു ബെഡ് ഓഫ് റോസസ് അല്ല. ആ, എന്താ പറയാ, കുപ്പിച്ചില്ലുകളും കാരമുള്ളുകളും എല്ലാം ഉണ്ടാവും എല്ലാവരുടെ ലൈഫിലും. ഒരാളുടെ ലൈഫിൽ മാത്രമേ പ്രോബ്ലംസ് ഉള്ളൂ അങ്ങനെ വിചാരിക്കരുത്, എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും. അപ്പൊ ഒരു ഹാപ്പിനെസ് ഉണ്ടാവുമ്പോൾ ഒരു സ് ദുഃഖം എന്തായാലും തന്നിരിക്കണം, എന്നാലേ അതൊരു ബാലൻസ് ആവുള്ളൂ. അപ്പോൾ എന്താ പറയാ, നമ്മൾ ആ ദുഃഖങ്ങളെ കണക്കാക്കാതെ ഹാപ്പിനെസ് എന്താ പറയുക എടുത്ത് പറഞ്ഞ് അല്ലെങ്കിൽ എടുത്ത് സന്തോഷ എടുത്ത് എന്താ വിചാരിച്ച് അങ്ങനെ ജീവിക്കണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ മുപ്പത്താറ് വയസ്സ് വരെ ഞാൻ ജീവിച്ചതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എൻ്റെ ഇതിൽ ഞാനാണ് ഏറ്റവും സക്സസ്ഫുൾ പേഴ്സൺ. Because നിങ്ങളുടെ ഇതിൽ നിങ്ങളുമായിരിക്കണം ഏറ്റവും സക്സസ്ഫുൾ പേഴ്സൺ. സക്സസ് നിങ്ങളുടെ ഹാപ്പിനെസ് ആണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഡിപ്രസ്ഡ് ആവാണ്ടിരിക്കുക. ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ കലീഗ്സ് നല്ല നിലയിലാണെങ്കിൽ ഹാപ്പി ആയിട്ടിരിക്കുക. ഹെൽത്തി കോമ്പറ്റീഷൻ ഓക്കെ, പക്ഷേ unhealthy competition in the sense അവരുടെ സക്സസ്സിൽ നമുക്ക് വിഷമം വിചാരിച്ച് അയ്യോ എനിക്കും അത് നേടണം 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 എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഡിപ്രസ്ഡ് ആവാണ്ട് അതിനായിട്ട് വർക്ക് ചെയ്യുക. വർക്ക് ചെയ്യുന്നതാണ് ഹെൽത്തി കോമ്പറ്റീഷൻ. അൺഹെൽത്തി കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആയിട്ട് നമ്മൾ നമ്മളെ തന്നെ ബീലിറ്റിൽ ചെയ്യുമ്പോഴാണ് അത് അൺഹെൽത്തി വേ ഓഫ് എന്താ പറയുക കോമ്പറ്റീഷൻ അല്ലെങ്കിൽ അൺഹെൽത്തി വേ ഓഫ് തിങ്കിങ് ആവുന്നത്. ഒരാൾക്കും ഒരാളെയും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. ചിലർ ഞങ്ങളുടെ വ്ളോഗിൽ തന്നെ എന്തോരം കമൻസ് വന്നിട്ടുണ്ട്, നിങ്ങൾ ആ വ്ളോഗറെ കണ്ടുപിടിക്കും, നിങ്ങൾ ഈ വ്ളോഗറെ കണ്ടുപിടിക്കും. എക്സാമ്പിൾ ആട്ടോ പറയണത്. ഞാൻ അവരെ മാതിരി ഞങ്ങൾക്ക് ഒരിക്കലും ആവാൻ പറ്റില്ല. ഞങ്ങൾ എത്ര കോപ്പി ചെയ്യാൻ നോക്കിയാലും ഞങ്ങൾ എത്ര അവരെ കണ്ടുപഠിക്കാൻ അവരെ മാതിരി ചെയ്യാനാണ് ഈ പറയണേ, ഞങ്ങൾക്ക് ഒരിക്കലും അവരെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. അതേമാതിരി നമുക്ക് നമ്മളെ ആവാൻ പറ്റുള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങളെ അവനെ പറ്റുള്ളൂ, ഞങ്ങളെ റീപ്ലേസ് ചെയ്യാൻ വേറെ ആർക്കും പറ്റില്ല. സോ എല്ലാവരും അത് മനസ്സിൽ വെക്കുക. നിങ്ങൾ ഈ ലൈഫിൽ നിങ്ങളെ നിങ്ങളുടെ പൊസിഷനെ റീപ്ലേസ് ചെയ്യാൻ ലോകത്തൊരാൾക്കും പറ്റില്ല. സോ നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ചെറിയ ജീവിതം നമ്മളുടെ, നമ്മൾ എന്തിനാണ് ബാക്കിയുള്ളവരെ ഓർത്തിട്ട് നമ്മളുടെ ലൈഫ് ഇങ്ങനെ ലൈഫ് ബ്രോയിലറാക്കണേ? നമ്മൾ ചിരിക്കുക, സന്തോഷിക്കുക. കിട്ടുന്ന സമയത്തൊക്കെ നമുക്ക് കുറേ എന്താ ഡിസ്ഹാർട്ടനിങ് ആയിട്ടുള്ള പ്രോബ്ലംസ് എല്ലാവർക്കും ഉണ്ട്. പ്രോബ്ലംസ് പ്രോബ്ലംസ് ഉണ്ടായിരിക്കും. അതിലൊന്നും തകർ തളരരുത് രാമൻകുട്ടി, നമ്മൾ പിടിച്ചങ്ങ് കയറുക. അതാണ് ലൈഫ് എന്ന് പറയുന്നത്. അല്ലാണ്ട് പ്രോബ്ലംസ് ഇല്ലാത്തത് ലൈഫല്ല. ഒരാളുടെ ലൈഫിലും പ്രോബ്ലംസ് ഇല്ല അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. അപ്പോൾ എന്താ പറയുക, ഇത്രയുള്ള ഉപദേശമൊന്നുമല്ല കേട്ടോ. ഞാൻ എനിക്കിത് പറയണമെന്ന് തോന്നി. അങ്ങനെ കുറേ പേരെ ഞാൻ കേട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇത്രയും പ്രായം, ഞങ്ങൾക്ക് അവരുടെ മാതിരി അച്ചീവ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഇത്രയും വയസ്സ് വരെ ജീവിച്ചിരിക്കണു, ഹാപ്പി. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ മനസ്സ് തുറന്ന് സന്തോഷിച്ചിട്ടുണ്ടാവും അല്ലേ? അതാണ് സക്സസ് എന്ന് പറയുന്നത്. സോ നമുക്ക് തന്ന ഈ ജീവിതത്തിനോട് നന്ദി പറയുക, താങ്ക്ഫുൾ ആയിരിക്കുക. ആ അതെ. വീണ്ടും ദീപാവലി പടക്കങ്ങൾ. അപ്പോൾ ശരി, ഇനി നാളെ കാണട്ടോ. ഞങ്ങളിവിടെ ഗംഭീരമായിട്ട് ദീപാവലി ആഘോഷിച്ചു. ഗംഭീരമൊന്നുമല്ല, നമുക്ക് പറ്റാവുന്ന രീതിയിൽ. അപ്പം നാളെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.